ஷாஹி இஃபெக்டிலே சுஸ்வாகம் தடிச்சு கூடியா என்ற பிரியப்பட்ட சகப்பிரவர்த்தகர் ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് കെ പി സി സി അധ്യക്ഷനായി എത്തിയത് മുതൽ ഇന്ന് ആ ചുമതല ഒഴിയുന്നതുവരെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും സമരോല്പുമായ സമരമാർഗത്തിലൂടെ കൂടുതൽ ജനകീയമാക്കാനും എനിക്ക് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനെനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എനിക്ക് പിന് എനിക്ക് കടപ്പാടുണ്ട് നിങ്ങളുടെ പിന്തുണയും എനിക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് ഞാൻ അധ്യക്ഷനായിരുന്ന കാലയളവില് നിയമസഭാ സദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടാൻ നമുക്ക് സാധിച്ചിരുന്നു നിങ്ങൾ അധ്വാനിച്ചു കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ജനങ്ങളെ മുമ്പിൽ കൈകൂപ്പി വോട്ട് വാങ്ങി ആ നിലയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു അതിന് നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നത് എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചാരിതാർത്ഥ്യത്തിന്റെ കാലഘട്ടമാണ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല തിരഞ്ഞെടുപ്പുകളില് തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചു ആ ജേലക്കരയിലെ പരാജയപ്പെട്ടക്കരയിൽ പരാജയപ്പെട്ടെങ്കിലും സി പി എമ്മിന്റെ ഭൂരിപക്ഷം അവരുടെ കോട്ടയിലെ കുത്തനെ കുറക്കാൻ എനിക്ക് തോന്നുന്നു എന്റെ ഇരുപതിനായിരം വോട്ടാ നാൽപ്പതിനായിരം വോട്ടായിരുന്നു ആദ്യത്തെ ഭൂരിപക്ഷം അത് ഏർ പതിമൂവായിരത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു നിർഭാഗ്യത്തിനാണ് നമ്മുടെ സഹോദരി നമ്മുടെ പരാജയപ്പെട്ടത് എന്ന് ഞാൻ ഓർക്കുകയാണ് നമ്മൾ മുൻപോട്ടേ പോയിട്ടുള്ളൂ പിറകോട്ട് പോയിട്ടില്ല എന്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു നിങ്ങളുടെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടും കൂടി എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ് കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്നു പറയാനുള്ള നട്ടൽ എനിക്കുണ്ട് അത് വിശ്വാസം കൊണ്ടാണ് യാഥാർത്ഥ്യബോധം കൊണ്ടാണ് ഞാന് ചേരക്കരയിലെ പഞ്ചായ അതോടൊപ്പം കഠിന പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം ായ നമ്മുടെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ ഞാൻ നോക്കിക്കാണുന്നു പതിനെട്ട് സീറ്റുകൾ നേടുവാൻ നമുക്ക് കഴിഞ്ഞതിനും അപ്പുറം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണിക്ക് ഇരുപത് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് ആറ് ലഭിക്കുന്നത് ഇത് ആദ്യത്തേതാണ് ആ കാലഘട്ടം നമ്മുടെ കാലഘട്ടമാണ് ആ കാലഘട്ടത്തിലും അഭിമാനിക്കാൻ നിങ്ങൾക്കും എനിക്കും അവകാശമുണ്ട് ആ അവകാശം നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും എതിരാളികളെ പരാജയപ്പെടുത്താനും നിരന്തരം നമുക്ക് സാധിച്ചു കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ജനകീയ അടിത്തറ ശക്തമാണെന്ന് പ്രകടമാക്കുന്നത് കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാമ്പസുകളിലെ കെ എസ് യു ഒരു തിരിച്ചു വരവ് നടത്തി കേരളത്തിൽ നിങ്ങളത് മനസ്സിലാക്കിയോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പിറകോട്ട് പോയിരുന്ന വർഷങ്ങളായി കോളേജുകൾ നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് കോളേജുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട കെ എസ് യു മക്കൾ ജീവൻ കൊടുത്തും തിരിച്ചു പിടിച്ചു എന്നത് നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകയാണ് അവർക്ക് താനായി അവർക്ക് തണലായി അവർക്ക് സഹായമായി അവർക്ക് പിന്തുണയായി അവരുടെ പിറവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിന്നു എന്ന യാഥാർത്ഥ്യബോധം ഇവിടെ കെ എസ് യു കുട്ടികളുണ്ടെങ്കിൽ അവരത് കൈ

ിൽ ലഭിക്കുകയും ചെയ്തു സി യു സി എന്നത് എന്റെ ഒരു വളരെ സ്വപ്ന പദ്ധതിയായിരുന്നു പക്ഷെ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചില്ല നാൽപ്പതിനായിരം സി യു സികൾ രൂപീകരിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം എനിക്കുണ്ട് അത് ഞാൻ ഏൽപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്റെ പിൻഗാമി ശ്രീ സണ്ണി ജോസഫ് തെരഞ്ഞെടുപ്പിക്കുകയാണ് നമുക്ക് സി യു സി പൂർത്തീകരിക്കണം സണ്ണി എന്ത് വില കൊടുത്ത് നമുക്കിതുണ്ടാക്കണം അത് നമ്മുടെ പാർട്ടിയുടെ ശക്തമായ ഒരു ആയുധമാണ് ാണ് ഞാൻ ഞാൻ അത് പറയുന്നത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾക്ക് രണ്ട് ദിവസം നീണ്ടു നിന്ന ഒരു രണ്ട് മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെന്റ് ഓഫീസിൽ ിജന പഞ്ചായത്ത് രാജ് പരിശീലനം തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിൽ പരം പ്രവർത്തകർമാർക്ക് നമ്മൾ നൽകി കഴിഞ്ഞു ഇരുന്നൂറ് പേർക്ക് നമ്മൾ അവർക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞു തുടർന്ന് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ പരിശീലകർക്കുള്ള പരിശീലന പരിപാടി അഞ്ച് ജില്ലകളിലേക്ക് പൂർത്തിയായി വികസന ശില്പ ശില്പശാലകൾ സംഘടിപ്പിക്കുകയായിരുന്നു അടുത്ത പദ്ധതി ഓർഡർ പട്ടിക പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുന്നതിനു വേണ്ടി ബി എൽ എമാരെയും വാർഡ് പ്രസിഡന്റുമാരെയും പരിശീലിപ്പിക്കുന്നതിനായി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ബ്ലോക്കുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മാസ്റ്റർ ട്രെയിനർമാരുടെ ഏകദിന സംസ്ഥാന പരിശീലന പരിപാടി കെ പി സി സിയിൽ നടന്നു ഇതിന്റെ തുടർച്ചയായി കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളില് ബി എൽ എ മാർക്ക് വാർഡ് പ്രസിഡന്റുമാർക്കുള്ള പരിശീലനം മാസ്റ്റർ ട്രെയിനർമാരെ ഉപയോഗിച്ച് നടത്താൻ പോകുകയാണ് നമ്മൾ എല്ലാ തരത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ആസന്നമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് നാം മുന്നോട്ടു പോകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു പത്തൊൻപതിനായിരത്തോളം വാർഡ് കമ്മിറ്റികളിൽ പ്രസിഡന്റുമാരെ നിയമിക്കാൻ നമുക്ക് സാധിച്ചു പത്തൊമ്പതിനായിരം വാർഡ് പ്രസിഡന്റുമാരെ നിയമിക്കാൻ അവിടെ എല്ലാം ഐ ഡി കാർഡ് കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും നമ്മുടെ ജില്ലയിലെ സം ജില്ലാ കമ്മിറ്റികൾക്കും സാധിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം ഞാൻ കാസർഗോഡ് ഈ പരിപാടിക്ക് പോയപ്പോ നമ്മുടെ കാസർഗോഡ് കർണാടകയിലെ നമ്മുടെ ഡി കെ ശിവകുമാർ വന്നിരുന്നു ആ പരിപാടിയിൽ ആ പരിപാടിയിൽ ഒന്നുകൂടിയ ജനം കണ്ട് അദ്ദേഹം എന്നെ അവരിച്ചു അന്ന് നമുക്ക് അവിടെ ഏതാണ്ട് അയ്യായിരത്തിലേറെ ആളുകൾ കോഴിക്കാ കാസർഗോഡിന്റെ ഭാഗത്ത് നമ്മുടെ പ്രവർത്തകരുണ്ടായി അവർക്കെല്ലാം കാട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് ചെയ്യുമ്പോ ഒരു സംഘടനാ മിഷയുടെ കരുത്ത് ഒരു ഏകാഗ്രത ഐക്യം അത് നമ്മുടെ പ്രകടമാക്കിയ തെളിവുകളാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു പത്തൊമ്പതിനായിരത്തോളം വാർഡ് കമ്മിറ്റികൾ പ്രസിഡന്റുമാരെ നിയമിക്കാൻ സാധിച്ചു ഒമ്പത് ജില്ലകളിൽ വാർഡ് പ്രസിഡന്റുമാർക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു പുതുതായി രൂപീകരിച്ച വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുപ്പത്തി പതിമൂവായിരത്തോളം ഇടങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ചിട്ടയായി നടത്തി വാർഡ് തലമ്പര കുറ്റപത്രവും വികസന രേഖയും എത്തിക്കുകയാണ് ലക്ഷ്യം ഡി എൽ എ മാരെ എല്ലാ വാർഡുകളിലും നിയമിക്കാൻ കഴിഞ്ഞതിലും നമുക്ക് നേട്ടമുണ്ട് സെമീ കേഡൽ സംവിധാനത്തിലേക്ക് പാർട്ടി എത്തിക്കുമെന്നാണ് ഞാൻ ചുമതല ഏറ്റെടുത്ത പറഞ്ഞത് ഈ കഴിഞ്ഞ നാലു വർഷത്തെ സംഘടനയുടെ പ്രവർത്തനം പരിശോധിച്ചാൽ അത് ഏറെക്കോ സാധ്യമായിട്ടുണ്ട് ഗുരുതര പ്രതികരണങ്ങളോ അച്ചടക്ക ലംഘനങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല കെ പി സി സി നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും സമരപരിപാടികളും ചിട്ടിയോടെ നടന്നതും സെമീ കേഡർ സംവിധാനത്തിന്റെ പുറ്റമായാണ് ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസിന്റെ എത്ര കാലമായി കലാപം കൊണ്ട് ഗ്രൂപ്പ് കലാപം കൊണ്ട് തളർത്തിയല്ലേ കോൺഗ്രസ് ഇന്നെന്ത് ഗ്രൂപ്പ് കലാപം ഇല്ലാത്തത് ആ ഗ്രൂപ്പുകളാണ് ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്തിന്റെ പുറത്താ ആ ഐക്യത്തിന് വിദ്ര നിങ്ങളാ നിങ്ങളെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ ഓരോ ആളോടും നേരിട്ട് പറയുന്നതിന് തുല്യമായി വാക്ക് നിങ്ങൾ മുകളിലെടുക്കണം ഓരോ ആരോടും ഞാൻ നേരിട്ട് പറയുന്നതായി നിങ്ങൾ മുകളിൽ എടുക്കണം നിങ്ങളുടെ പിന്തുണയാണ് നിങ്ങളാണതിന്റെ പിന്തുണ നിങ്ങളാണ് എന്റെ പ്രേരക ശക്തി ആ പ്രേരക ശക്തി ആയ നിങ്ങളോടൊപ്പം ഇനിയും ഞാൻ നിങ്ങളോടൊപ്പം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് എനിക്കൊരു പ്രശ്നമല്ല ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിനു മുമ്പ് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നു നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ് നമുക്ക് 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 ഭരിക്കണം ആ ഭരണരംഗത്ത് കോൺഗ്രസിന്റെ കരുത്ത് കാണിക്കാൻ നമുക്ക് സാധിക്കണം സി പി എമ്മിനെതിരെ പോരാട്ടത്തിന്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം പടക്കുതിര പോലെ ഞാൻ എന്നും ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുകയാണ് സമര സമരപരിപാടികളും സംഘടനാ പരിപാടികളും ശാസ്ത്രവേദി പോളി റിസർച്ച് കമ്മിറ്റി സംസ്കാര സാഹിതി എന്നിവ പുനഃസംഘടിപ്പിച്ച് പുതിയ ചെയർമാൻമാരെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു കെ പി സി ആസാനത്ത് പി ടി തോമസിന്റെ സ്മരണാർത്ഥം മികച്ചൊരു ലൈബ്രറി സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞതിന് സന്തോഷമുണ്ട് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതുപോലെ സമരപരിപാടികളും പ്രക്ഷോഭങ്ങളും നടന്ന കാലമില്ല നിയമസഭാ നഗരസഭ രാജ്ഭവൻ മാർച്ചുകൾ കലക്ടറേറ്റ് മാർച്ചുകൾ റേഷൻ കടകൾ മാർച്ചുകൾ മുന്നറിയിപ്പ് പ്രതിഷേധങ്ങൾ എന്നിവ സംബന്ധിച്ച വൈദ്യുതി നിരക്ക് വർധന കെട്ടിട നികുതി വർദ്ധനവ് വരണക്കരം വർധനവ് ആരോഗ്യ മേഖലയിലെ മേഖലയിലെയും ആഭ്യന്തര വകുപ്പിന്റെയും തൊഴിലാളി വംശന നിയമനം അവശ്യം സമാധാനങ്ങളുടെ സാധനങ്ങളുടെ നിലവർത്തനവ് സർക്കാർ സ്പോൺസേർഡ് അഴിമതി അക്രമം എന്നിവക്കെതിരെ ജില്ലാ ബ്ലോക്ക് മണ്ഡലം തലങ്ങളിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നമ്മൾ കേരളത്തിൽ സംഘടിപ്പിച്ചു കഴിഞ്ഞു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ നിരന്തരമായ സമര പരിപാടികൾ സംഘടിപ്പിച്ചു ഏതാനും ദിവസം മുമ്പാണ് തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ച ഭരണഘടനാ സംരക്ഷണ റാലി നമ്മൾ നടത്തിയത് ഞെട്ടിപ്പോയി ഇവിടുത്തെ പ്രതിപക്ഷം തിരുവനന്തപുരത്തെ അന്നത്തെ പ്രകടനം ജനങ്ങളെ അമ്പരപ്പിച്ചു സത്യത്തിൽ ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയത് മുതൽ പാർട്ടിയുടെ പരമിതമായ എക്സിക്യൂട്ടീവ് കെ പി സി സി ഓഫീസിൽ ചേരാനുള്ളതിനു പുറമെ രണ്ടും മൂന്നും ദിവസം ും പകരും നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരാൻ സാധിച്ചതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് മന നവസങ്കൽപ്പ ചിന്ത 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 ചിന്തൻ സുമേ സിമേൽ സംഘടിപ്പിച്ചത് സംഘടനാ പ്രവർത്തനത്തിന് ദിശാബോധം നൽകാൻ സാധിച്ചു തുടർന്നുള്ള രണ്ട് വർഷങ്ങളിലും മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് വയനാട് നടത്തുവാനും നമുക്ക് നമ്മുടെ മുഴുവൻ നേതാക്കളെ പങ്കെടുപ്പിച്ച് പാർട്ടിയുടെ പ്രവർത്തന പരിപാടികൾക്ക് മാർഗരേഖ ഉണ്ടാക്കാനും സാധിച്ചു എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അതിൽ നമുക്ക് അഭിമാനിക്കാം സംഘടനയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും ക്രിയാത്മകമായ ചർച്ചകളിലൂടെ സംഘടനയെ ശാക്തീകരിക്കാനും ും നടന്ന ഇത്തരം പരിപാടികളിലൂടെ സാധിച്ചു എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും രണ്ടായിരത്തിനാലിൽ ചേർന്ന എക്സിക്യൂട്ടീവ് മിഷനറി എക്സിക്യൂട്ടീവ് മിഷൻ രണ്ടായിരത്തി അഞ്ചിന്റെ രേഖ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല പാർട്ടിയുടെ സംഘടനാ തന്ത്രം വിശദീകരിക്കുന്ന കലണ്ടർ തയ്യാറാക്കി അത് ഉള്ളുകൊണ്ട് അത് കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നാം മുന്നോട്ട് കൊണ്ടുപോയത് മഹാറാലികളും പദയാത്രകളും വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം മഹാത്മാ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ ശതാബ്ദി ആഘോഷം എന്നിവയുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഞങ്ങൾ രൂപം നൽകി എഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ കാറും പങ്കെടുപ്പിച്ച് വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുകയും അതിന്റെ ഭാഗമായി അഞ്ച് മേഖലാ പദയാത്രകൾ സംഘടിപ്പിക്കുകയും ചെയ്തു വൈക്കം സത്യാഗ്രഹം റാലിയിലെ ഒരു ലക്ഷം പേരാണ് പങ്കെടുത്തത് കോൺഗ്രസിന്റെ റാലിയിൽ ഒരു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത്രയും പേർ പങ്കെടുത്ത റാലി സമീപകാലത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങൾ പോലും എഴുതിയിട്ടുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേയുള്ള ഉള്ള പ്രചരണത്തിന്റെ തുടക്കം കുറിച്ചു തൃശൂരിലെ മഹാജനസഭ സംഘടിപ്പിച്ചു എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്തു മഹാജനസഭയിലെ ഗ്രൂപ്പ് പ്രസിഡന്റുമാർ വനിതാ വൈസ് പ്രസിഡന്റുമാർ മണ്ഡലം മുതൽ എ സി സി തലമുറയുള്ള ഭാരവാഹികൾ പ്രവർത്തകരുമായ എഴുന്നൂറ്റയ്യായിരത്തോളം ആളുകൾ പങ്കെടുത്ത നേതൃത്വ സംഗമം സംഘടിപ്പിച്ചതിലൂടെ താഴെ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നവോന്മേഷം നമുക്ക് സാധിച്ചു ഒരു ലക്ഷത്തോളം പേരെ അണിനിരത്തി കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാന്റെ റാലി കോൺഗ്രസിന്റെ ന്യൂനപക്ഷങ്ങളോടുള്ള എക്കാലത്തെയും വീണ്ടും പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞ ഇതിന്റെ താപ തുറന്നു കാട്ടാനും നമുക്ക് സാധിച്ചു അതോടൊപ്പം രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെ വയനാട് പതിനായിരങ്ങളെ അണിനിരത്തി റാലി നടത്തി ഏക സിവിൽ കോഡ് വിഷയത്തിനും അരലക്ഷ ത്തിലധികം പേർ പങ്കെടുത്ത റാലി സമരാജ്ഞി ജാഥയുടെ ഭാഗമായി ഇരുപത്തിരണ്ട് മെഗാ റാലി വണ്ടി പെരിയാറിൽ പീഡിപ്പിച്ച കൊലപ്പെടുത്തിയ ആറ് വയസ്സുകാലികൾ കുടുംബത്തിന് നീതിയും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മകളെ അയ്യായിരം പണിതകളെ പങ്കെടുപ്പിച്ച ജനകീയ കൂട്ടായി മാ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലാണ് ഞാൻ കെ പി സി സി പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികളും അടങ്ങുന്ന എന്റെ ടീം വളരെ പ്രയാസപ്പെട്ടാണ് കഴിഞ്ഞ നാല് വർഷക്കാലം നാല് വർഷക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത് എന്നെനിക്കറിയാം അവരോടുള്ള എന്റെ കടപ്പാട് ഞാൻ അറിയിക്കുന്നു കെ പി സി സി നടപ്പാക്കിയ നൂതനമായ ആശയമായിരുന്നു ഇരുന്നൂറ്റി മുപ്പ നൂറ്റി മുപ്പത്തി ചലഞ്ച് ക്രൗഡ് ഫണ്ടിംഗ് ആശയമായ ഈ പദ്ധതി കോൺഗ്രസിന്റെ ഓരോ ജന്മവാശയത്തിലും ജന്മസമ്മാനമായി പൊതുജനങ്ങളിൽ നിന്ന് ധനസമാഹരണം എന്ന ആശയത്തിന് വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചത് നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച് നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ച് എന്നീ പദ്ധതി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയെ ആകർഷിക്കുകയും പിന്നീട് എ സി സി തന്നെ ആ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പാക്കിയതിൽ നമുക്ക് വളരെയേറെ അഭിമാനിക്കാനുണ്ട് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു ഇങ്ങനെ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ നാല് വർഷത്തെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ നടത്തിയത് അതോടൊപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രചരണത്തിലും സാമ്പത്തിക പിന്തുണ നൽകാൻ നമുക്ക് സാധിച്ചു ഈ ഫണ്ടിൽ നിന്നായിരുന്നു ഏറ്റവും അഭിമാനകരമായ കാര്യമായി ഞാൻ നോക്കിക്കാണുന്നത് നെയ്യാറിലെ രണ്ട് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് മൂന്നര കോടിയോളം രൂപ വരുന്ന ബ്രാൻഡ് കുടിശ്ശിക പൂർണ്ണമായി അടച്ചു തീർത്ത് ഇന്നൊരു രൂപ പോലും ബാധ്യതയില്ലാത്ത സ്ഥാപനമായി അത് മാറ്റി എന്നതിലാണ് അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയിൽ പ്രവർത്തിക്കുന്ന ജയിലിൻ വിചാനിനെയും വീക്ഷണം പത്രത്തെയും പരമാവധി സഹായിക്കാൻ കെ പി സി സിക്ക് സാധിച്ചിട്ടുണ്ട് ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന ലീഗഡസ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുവാൻ വേണ്ട പ്രാരംഭ പ്രാരംഭമാകരണം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ആ പണം പ്രത്യേക അക്കൌണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് അതോടൊപ്പം വയനാട് ബന്ധിവാസത്തിന്റെ ഭാഗമായി സമാഹരിച്ച ഏതാണ്ട് നാല് കോടിയോളം രൂപ ഒരു പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് അതിന്റെ കെട്ടിടത്തിന്റെ ഉത് പ്രവർത്തനം അടിയന്തര ആരംഭിക്കും കഴിഞ്ഞ നാല് വർഷവും പാർട്ടി പ്രവർത്തകർക്കൊപ്പമായിരുന്നു അവരുടെ പ്രതിനിധികളിലും പ്രയാസങ്ങളിലും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു പ്രവർത്തകരെ സംരക്ഷിക്കാനും സഹായിക്കാനും ഏതക്കം വരെയും ഞാൻ പോയിട്ടുണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഭയപ്പാടില്ലാതെ പൊതുപ്രവർത്തനം നടത്താൻ സാധിച്ചു എന്നത് എന്റെ വിശ്വാസം എനിക്ക് ആരെയും ഭയമില്ല എന്റെ പ്രവർത്തനം എന്റെ പ്രവർത്തകരും എന്റെ പ്രവർത്തകരും ആരെയും ഭയപ്പെടാനില്ല എന്ന എന്നതാണ് എന്റെ ഒരു രാഷ്ട്രീയ ബോധ്യം ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നതാണ് എന്റെ ലൈൻ എന്നെ ജയിലിൽ കേസിൽ കൊടുക്കാനും ഒക്കെ നോക്കിയവരുണ്ട് നെഞ്ചിറ ഇരുപത് അമ്പത്തി ആറഞ്ച് അളവുള്ള അറിവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടും ഒക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിലൊന്നും ഞാൻ എന്നും മാറ്റം ഉണ്ടാക്കിയിട്ടില്ല ഞാൻ തുടർന്നും പ്രവർത്തിക്കും പ്രവർത്തിക്കപ്പം നിങ്ങളോടൊപ്പം ഉണ്ടാകും നിങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു എനിക്ക് തന്ന സഹകരണത്തിന് സ്നേഹത്തിന് പിന്തുണക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അതോടൊപ്പം കഴിഞ്ഞ നാല് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ എന്നിൽ പൂർണ്ണ വിശ്വാസം പൂർണ്ണവും പിന്തുണയും അർപ്പിച്ച എഐ സി സി നേതൃത്വത്തിനും പ്രിയപ്പെട്ട എ ഐ സി സി പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗേജിക്കും എൻ്റെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയോടുമുള്ള എൻ്റെ ഏറ്റവും സ്നേഹവും കടപ്പാടും പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം രാഹുൽ ഗാന്ധി എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത സഭയായ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് അങ്ങമായി ഈ എളിയാലന്റെ നിയമിച്ച നേതൃത്വത്തോട് ഏറെ നന്ദി അറിയിക്കുന്നു വരാൻ പോകുന്ന നാളുകൾ വിശ്രമരഹിതമായ പ്രവർത്തനത്തിന്റെ നാളുകളാണ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിന്റെ ദുർഭരണത്തിന് അറിവ് വരുത്താൻ ഇനി മാസങ്ങളെ ബാക്കിയുള്ളൂ അതോടൊപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള അഴിമതി നിറഞ്ഞ ഫാസിസ്റ്റ് സർക്കാരിനെയും താര ഇറക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മളിലാണ് എന്ന ബോധ്യത്തോടെ ഒറ്റ ായി ഒരു മനസ്സായി നമുക്ക് പ്രവർത്തിക്കാം ഇന്ന് പുതുതായി സഹോദരനാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കൈത്താങ്ങായി ചെറിയ കുറ്റിപ്രായത്തിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ വക്കീലായി വന്ന ഉടനെ അന്ന് മുതൽ എന്നോടൊപ്പം എന്തൊക്കെ പിടിച്ച് എനിക്ക് വേണ്ടി പിന്തുടയും എനിക്ക് വേണ്ടി സപ്പോർട്ട് തന്ന കൊണ്ട് സണ്ണി പുതിയ പദവിയിലേക്ക് വരുന്നത് ഞാൻ അഭിമാനത്തോട് നോക്കി കാണുകയാണ് ഈ രാഷ്ട്രീയത്തിൽ വളർച്ച സണ്ണി ജോസഫ് നേടിയെടുത്തത് ഞാൻ അഭിമാനിക്കുന്നു ഈ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം അഭിമാനിക്കുന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല ഇന്ന് പുതുതായി ചുമതല ഏറ്റെടുക്കുന്ന സണ്ണി ജോസഫിനെ നിലത്തിലുള്ള കമ്മിറ്റി കൂടുതൽ ഊർജ്ജസ്വലമായി കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് മികച്ച ഒരു ടീം കേരളത്തിലെ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ തിളക്കുന്ന രക്തം ഒരു ടീം നമ്മൾ സണ്ണി ജോസഫിന് നൽകിയിട്ടുണ്ട് അവർ ഈ കണ്ണൂർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അത്യുജ്ജലമായ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പുതിയ യുദ്ധ യുദ്ധസമാനമായ ഒരു ടീമായി മാറണമെന്ന് ഞാൻ എന്റെ ചെറുപ്പക്കാരോടും ഞാൻ ആവശ്യപ്പെടുകയാണ് എല്ലാ തരംഗത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ട് നാളെയും ഞാൻ ഉണ്ട് എന്നും നിങ്ങളോടൊപ്പം ജീവനോടെയുള്ള കാലത്തോളം കോൺഗ്രസ് കൊടുത്ത് നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെ ഒരു വിളചോദിക്കാൻ ഒരു അവസരം കിട്ടിയത് ഞാനത് വലിയ ഭാഗ്യമായി കാണുകയാണ് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും ആശംസകൾ എല്ലാവർക്കും ഭാഗ്യം ഇവിടെ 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 നേരത്തെ പറഞ്ഞ നേരത്തെ നേരത്തെ പറഞ്ഞ സി എം ജി കണ്ണൻ കണ്ണന്റെ കുടുംബത്തിന് കെ പി സി സി അഞ്ചു ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കട്ടെ വളരെ പാവപ്പെട്ട കുടുംബമാണ് സർക്കാർ പട്ടിണിയാണ് കുടുംബം രോഗികളും പട്ടണികാരും കുടുംബം മുഴുവൻ കണ്ണന്റെ ആ കണ്ണന്റെ കുടുംബത്തെ സഹായിക്കേണ്ടെന്ന ബാധ്യത നമുക്കാണ് കോൺഗ്രസിനാണ് അത് നിങ്ങളും എല്ലാ ആളുകളും ഏറ്റെടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു നിങ്ങൾക്ക് നമസ്കാരം ജയ് ഹിന്ദ് புதிய விஷேஷங்களுமாய் வீண்டும் கண்டு முட்டாம் அதுவரை ஏவருக்கு நந்தி நமஸ்காரம்